അന്ന് രാത്രി മുഴുവൻ ഉറങ്ങിയില്ല. ഇനി ഇതുപോലെ ഒരു കുറവ് ഉണ്ടാകാൻ പാടില്ല എന്നോർത്തിട്ട്.
ബുർജ് ഖലീഫയിൽ ഞങ്ങൾക്ക് ബാൽക്കണിയുടെ വർക്കാണ് നമുക്ക് കിട്ടിയത് മെയിനായിട്ട്.
ആ
അർമാനി ഹോട്ടലിൽ നിന്നും ഉള്ള വ്യൂ ആണ് ശരി, ഒരു റിസ്കി ജോബാണ്.
ഇന്ന് ഈ രാജ്യത്ത് വളരെ സ്വാധീനിക്കപ്പെട്ട പല നിർമ്മിതിയുടെ പിന്നിലും അങ്ങയുടെ കമ്പനിയുണ്ട്. കോരുന്ന കിണറ്റിൽ മാത്രമേ വെള്ളം നിറയാറുള്ളൂ, ആ വെള്ളം ശുദ്ധീകരിക്കപ്പെടത്തുള്ളൂ. റൈസീന കുന്നിൽ അമരക്കാരനായി തീർന്ന കൊച്ചു ബാലൻ രാമേശ്വരത്തെ കടൽത്തീരത്ത് ആകാശത്തൂടെ പോകുന്ന തീതുപ്പുന്ന വിമാനങ്ങളെ നോക്കി പറഞ്ഞു, ഒരിക്കൽ ഞാനും എത്തും. അദ്ദേഹം എത്തി റൈസീന കുന്നിൽ. അദ്ദേഹത്തെ I S R ഒയിൽ വലിയൊരു പ്രോജക്റ്റ് ഏൽപ്പിച്ചു. വലിയൊരു ടീമും ഈ രാജ്യം മുഴുവൻ അദ്ദേഹത്തിന്റെ ഒരു വാക്കിനും തീരുമാനത്തിനും കാത്തിരിക്കുകയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ വലിയ മിസ്റ്റേക്ക് സംഭവിച്ചു. അദ്ദേഹം വളരെ സിമ്പിളായിട്ടൊരു മനുഷ്യനാണ്. നന്നായി അദ്ദേഹവുമായ ഒരു ഇന്റർവ്യൂ ഞാൻ എടുത്ത ഒരാളാണ്. പക്ഷെ അദ്ദേഹം അന്ന് ഇങ്ങനെ പറഞ്ഞു, അത് എനിക്ക് പറ്റും, നിങ്ങൾക്ക് പറ്റും, എൻ്റെ മിസ്റ്റേക്കാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആ ടീം അന്ന് രാത്രി മുഴുവൻ ഉറങ്ങിയില്ല. ഇനി ഇതുപോലെ ഒരു കുറവ് ഉണ്ടാകാൻ പാടില്ല എന്നോർത്തിട്ട് അവർ വീണ്ടും അവരുടെ പ്രോജക്റ്റിലേക്ക് കയറി. ഞാൻ കലാമിനെ പറ്റി പറയാൻ കാരണം, ഇന്ന് കോഫി വിത്ത് ലൂക്കിൽ എന്നോടൊപ്പമുള്ളത് അതിശക്തനായ, എന്നാൽ സൗമ്യനായ, എന്നാൽ ഏറ്റവും നല്ല ഉരുക്കിയെടുത്ത ഇരുപത്തിരണ്ട് കാരറ്റ് ഗോൾഡ് എന്ന് തന്നെ പറയാം. എന്താണ് ഒരു പുരുഷന്റെ സ്വഭാവം? വജ്രം പോലെ കാഠിന്യമുള്ള തീരുമാനം, വെള്ളം പോലെ ഒഴുകുന്ന ദയ, മൃദുലമായ പൂ പോലെയുള്ള മൃദുലമായ മനസ്സ്, മറ്റുള്ളവരെ സ്നേഹിക്കുന്ന, അതാണ് സാലി സി പി എന്ന് പറയുന്ന വ്യവസായി. Sir, welcome to Coffee with Luke. പണ്ടൊരു പഴഞ്ച പഴഞ്ചൊല്ലുണ്ട്, അർഹതയുള്ളവർക്ക് എന്തും, ഇല്ലെങ്കിൽ അരമണി പോലും കൊടുക്കില്ല. അങ്ങ് അങ്ങയുടെ സ്റ്റാഫുകളൊക്കെ പറയുന്നത് ഒരു പക്ഷേ അങ്ങ് കാര്യവും സ്നേഹവും ചിരിയൊക്കെ ശരിയാണ്, പക്ഷെ അങ്ങ് ഉദ്ദേശിക്കുന്ന തരത്തിലേക്കൊരു കാര്യം എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരു തരത്തിലും അങ്ങ് ക്ഷമിക്കില്ല, ശരിയാണോ?
തീർച്ചയായിട്ടും അത് ശരിയാണ്. വളരെ
പക്ഷേ ചിലപ്പോൾ ഇപ്പോൾ ചിലപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ചെറുപ്പക്കാരിൽ കണ്ടുവരുന്ന ഒരു അലസത എന്താ?
അല്ല, അവർക്കൊരു ഫോളോ അപ്പ് സിസ്റ്റം. അത് കാര്യങ്ങളൊരു കാര്യങ്ങൾ ഏൽപ്പിച്ചാൽ, നമ്മളൊരു ഇപ്പം എന്നൊക്കെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ എനിക്കത് കംപ്ലീറ്റ് ആവണം. ആ എന്താണോ ആ ടാസ്ക്, ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നവരെ നമുക്കൊരു ടെൻഷനാണ്, അത് കഴിയണം. ഇപ്പോൾ ഞാനൊക്കെ മൾട്ടിപ്പിൾ ടാസ്ക് ടാസ്ക് എടുക്കും. ഇപ്പോൾ ചിലപ്പോൾ മക്കളും ചോദിക്കേണ്ടിരുത്ത്, ഇപ്പോൾ ഇങ്ങനെ മൾട്ടിപ്പിൾ ടാസ്ക് എടുക്കണം.
അതെ,
ഓക്കെ, അത് എടുത്ത് ശീലമായി വന്നു. നിങ്ങൾക്കും അതേമാതിരി ശീലമാവും. നിങ്ങൾ അത് ഇതൊക്കെ നമ്മൾ എങ്ങനെയെന്ന് പഠിപ്പിച്ചു തരാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ.
എന്ന് വെച്ചാൽ ആ എന്ന് എന്ന് വെച്ചാൽ അങ്ങ് എവിടെ കൊണ്ട് എത്തിയാലും അങ്ങ് അവിടെ ഫിറ്റാ, അങ്ങനല്ലേ?
അങ്ങനെയാണ്, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എവിടെ കൊണ്ട് വെച്ചാലും അങ്ങ്.
അത് ഏത് നമുക്ക് ഏത് മേഖലയിലിട്ടാലും എനിക്ക് പേടിയില്ല.
ഈ ടോക്ക് ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏതെങ്കിലും തരത്തിൽ നമ്മൾ എന്തെങ്കിലും വ്യക്തികളിലേക്ക് പോവുകയല്ല, വ്യക്തികളുടെ അനുഭവങ്ങൾ ആളുകളെ ജീവിപ്പിക്കും, അവരെ ചലിപ്പിക്കും, അവരത് കുതിപ്പിക്കും. ഇന്ന് ഈ രാജ്യത്ത് വളരെ സ്വാധീനിക്കപ്പെട്ട പല നിർമ്മിതിയുടെ പിന്നിലും അങ്ങയുടെ കമ്പനിയുണ്ട്, ആസ ഗ്രൂപ്പ്. എന്താ ഈ ആസയുടെ ഫുൾ ഫോം എന്താ?
അതിന് പ്രത്യേകിച്ച് ഫുൾ ഫോമൊന്നുമില്ല.
ആ
ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ എന്താണ് സ്റ്റാർട്ടിങ്, ഒരു കാർഗോ ആണ് നമ്മുടെ ആസ കാർഗോ. ഒരു കാർഗോ കമ്പനി അങ്ങനെ ഒരു പേരിൽ കൊടുക്കാനുണ്ടായിരുന്നു. കാരണം എനിക്ക് ഒരു ഞാൻ എയറോഫ്ലോട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നു, ഒരു ബിസിനസ് കാർഗോ തുടങ്ങുകയാണെങ്കിൽ നല്ല ഒരു ചാൻസ് ഉണ്ട്. അത് പക്ഷെ എൻ്റെ ലാഭമല്ല ശരിക്കും ഞാൻ അന്ന് നോക്കിയത്. കാരണം അന്ന് എന്നെ അഡ്വൈസ് ചെയ്ത ആൾ അയാൾക്കും ബെനിഫിറ്റുള്ളൊരു കാര്യം. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിനും എനിക്കും വേണ്ടി തന്നെയാണ് തുടങ്ങിയത്.
അപ്പോൾ ഇപ്പം ഈ ഇപ്പം യു എ ഇയിൽ അങ്ങയുടെ കമ്പനി ചെയ്ത വിവിധ പ്രോജക്റ്റുകളുണ്ട്. ആ പ്രോജക്റ്റുകളെ പറ്റി ഒന്ന് പറയാം. ഏതൊക്കെ പ്രോജക്റ്റുകൾ? ഒന്നാമത് ബുർജ് ഖലീഫയിലെ അതിൻ്റെ ഫ്രെയിം വർക്ക്, അബുദാബിയിലാണെങ്കിൽ മിലിറ്ററിയുടെ
അതെ, മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സ് ആയിരുന്നു അവിടെ, കംപ്ലീറ്റ് അബുദാബിയിലായിരുന്നു അത്.
അതെ
അത് കംപ്ലീറ്റ് അവിടെ നിന്ന് ഡിസ്മാൻഡിൽ ചെയ്തിട്ടൊക്കെ കംപ്ലീറ്റ് ഫുൾ സ്റ്റീൽ സ്ട്രക്ചറിലായിരുന്നു അത്.
ആ
അതെല്ലാ എമിറേറ്റ്സിലും നമ്മളത് റീസ്ട്രക്ചർ ചെയ്യണം.
റീസ്ട്രക്ചർ ചെയ്തു,
അത് അതിൻ്റെ ചില ഏരിയകൾക്ക് അബുദാബിക്കാണെങ്കിൽ അബുദാബിക്ക് അനുസരിച്ചുള്ള വലുപ്പത്തിൽ, ദുബായ്ക്ക് ദുബായ്ക്ക് അനുസരിച്ചുള്ള എല്ലാ എമിറേറ്റ്സിലും ഏഴ് എമിറേറ്റ്സിലും അങ്ങനെ നമ്മളത് റീസ്ട്രക്ചർ ചെയ്ത്.
അത് ചെയ്തു. അതുപോലെ ആ മറ്റേ ഫൗണ്ടൻ, മറ്റേ
ബുർജ് ഖലീഫയിൽ ഞങ്ങൾക്ക് ബാൽക്കണിയുടെ വർക്കാണ് നമുക്ക് കിട്ടിയത് മെയിനായിട്ട്.
ആ
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അന്ന് ഡിസൈൻ ചെയ്യുമ്പോൾ അത് ബാൽക്കണി ഉണ്ടായിരുന്നില്ല. പിന്നെ പിന്നീടാണ് ഈ ബാൽക്കണി. അപ്പോൾ അത് സ്റ്റീൽ സ്ട്രക്ചറിൽ നമ്മൾ ചെയ്തത്. അത് ഭയങ്കര റിസ്കി ജോബായിരുന്നു അത്.
യാ അതെ
അപ്പോൾ ശരിക്ക് അവിടുത്തെ ഹോട്ടലുണ്ട് മെയിൻ ഇപ്പോഴത്തെ സെവൻ സ്റ്റാർ ക്ലാസ്സിലുള്ള അർമാനി ഹോട്ടലിൽ നിന്നും ഉള്ള വ്യൂ ആണ് ശരിക്കും.
യാ യാ
അപ്പോൾ എല്ലാ റൂമിൽ നിന്നും എക്സിക്യൂട്ടീവ് റൂംസിൽ നിന്നും ബാൽക്കണിയിൽ നിന്നുള്ള ശരിക്കും ഫൗണ്ടൻ വ്യൂ ആണത്. ഭയങ്കര ഒരു റിസ്കി ജോബായിരുന്നു അത്. കാരണം റിസ്കി ജോബ്സ് ഒക്കെ എടുക്കാനായിട്ട് നമുക്ക് ഭയങ്കര
അപ്പൊ എന്ന് വെച്ചാൽ അപ്പം ഓക്കെ, അപ്പം സാലി സി പി എന്ന് പറഞ്ഞ ഈ വ്യവസായയുടെ ഏറ്റവും വലിയൊരു സ്വഭാവം, എന്ത് സാഹസികമായ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഏത് ജോബും എടുക്കാൻ ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുക ബുർജ് ഖലീഫയെ പോലെയുള്ള ഇത്രമാത്രമുള്ള ആ വലിയ കമ്പനി നമ്മുടെ കേരളത്തിൽ തൃശ്ശൂരിൽ നിന്ന് പോയ ഒരു മലയാളി അവരെ ഏൽപ്പിച്ചെങ്കിൽ അവരിലുള്ള ട്രസ്റ്റ് എത്ര എത്ര വലുതാണ്. ഇതിൽ വലിയൊരു സാരമുള്ളത് ഒരു പക്ഷേ ചെറുപ്പക്കാരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം രാവും പകലും അദ്ദേഹം ഏത് സമയത്ത് അദ്ദേഹം അവൈലബിൾ ആണെന്നുള്ളതാണ്. ഒന്നിനും മടിയില്ലാതെ ഈ ഇൻ്റർവ്യൂ പോലും അദ്ദേഹം ഒരു വലിയ ദീർഘമായ യാത്ര കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഇൻ്റർവ്യൂവിന് വേണ്ടി അദ്ദേഹം വന്നിരിക്കുന്നത്, എന്നോട് സംവദിക്കുന്നത്. അപ്പോൾ ഇനി ഒരു പക്ഷേ what is your master vision, what's your plan in your life?
ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ നമ്മളിപ്പോൾ തുടങ്ങി വെച്ചിട്ടുള്ള ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. അതിനിപ്പോൾ അവരെ അവർക്ക് മക്കൾ ഇപ്പം നമ്മളുടെ രീതികളല്ല മക്കൾക്ക്, അവർക്കത് നമ്മൾ ഒരു ബേസ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവർക്കത് എക്സ്പാൻഡ് ചെയ്യാനും അതിൻ്റെ മുകളിൽ അവർക്ക് എന്തും ചെയ്യാനുള്ള ഫുൾ ഫ്രീഡം കൊടുത്തിട്ടുണ്ട്. അപ്പം അവർക്ക് ചെയ്യാം, കൊണ്ടുവരാം. അവർക്ക് ഞാൻ നല്ല കോൺഫിഡൻ്റ് ആണ് മക്കൾ അത് അങ്ങനെ.
അല്ല, എനിക്ക് എനിക്ക് ആ എനിക്ക് വളരെ ബന്ധമുള്ള ഒരാളാണ് ഗൾഫാർ മുഹമ്മദ് അലി സാർ.
അതെ
അപ്പം ഞങ്ങൾ കഴിഞ്ഞ പിന്നെ എനിക്ക് നമ്മൾ ട്രിവാൻഡ്രത്ത് വെച്ച് കാണുമ്പോഴും അദ്ദേഹം കൂടെ ഉണ്ടായിരുന്നു, ഓർക്ക ഓർക്കുന്നുണ്ടല്ലോ.
അതെ അന്നുണ്ടായിരുന്നു. ആ ഉവ്വ്
അപ്പം അദ്ദേഹം അതുപോലെ കഠിനാധ്വാനം ചെയ്ത ഒരാളാണ്.
അതെ അതെ, ഞങ്ങൾ ഫസ്റ്റ് കസിൻസാണ്.
നിങ്ങളും ബന്ധുക്കളും കൂടിയാണല്ലേ, ഫസ്റ്റ് കസിൻസാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്, ഒരു പക്ഷേ നിങ്ങളുടെ ആ കുടുംബങ്ങളിലൊക്കെ നിങ്ങളുടെയൊക്കെ ബ്രീഡ് കുറച്ചും കൂടെ, എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു പക്ഷേ ദൈവം തമ്പുരാന്റെ പ്രത്യേക ചില ഐശ്വര്യം കിട്ടിയ ആളുകളാണെന്ന് തോന്നുന്നു.
അദ്ദേഹം എൻ്റെ ഒരു റോൾ മോഡലും കൂടിയാണ് ശരിക്കും പറഞ്ഞാൽ, ടു ബി ഫ്രാങ്ക്.
റോൾ മോഡലാണ്. ആ
ഒരു കസിൻ ബ്രദറാണെങ്കിലും ഞങ്ങൾ എൻ്റെ ഏറ്റവും മൂത്ത ബ്രദറിൻ്റെ പ്രായമാണ്, അവർ തമ്മിൽ ഒരേ പ്രായം. ഞങ്ങളെ നമ്മളൊക്കെ വളരെ ഇപ്പോൾ ഞങ്ങൾ വെച്ച് നോക്കും, പ്രായം വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യത്യാസമുണ്ടെങ്കിലും പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ബിസിനസ്സിലും നമ്മൾക്ക് ഒരുപാട് സപ്പോർട്ടും ഒരുപാട് അഡ്വൈസും പുള്ളി എന്നും എടുക്കും.
അല്ല, ആ ഒരാളെന്നോട് സൂ ഒരാളെന്നോട് സൂചിപ്പിക്കുകയായിരുന്നു, ഒരു ഒരു പക്ഷേ ഒരു ചിലത് കണ്ടാൽ അങ്ങയുടെ ഹൃദയം വളരെ മനസ്സിലുള്ള ഒരാളാണ്, കാര്യമൊക്കെ ശരിയാണ്, പക്ഷെ അങ്ങ് എല്ലാം സൂക്ഷ്മമായിട്ട് വീക്ഷിക്കുമെങ്കിലും ഒരു കാര്യം അങ്ങേക്ക് ബോധ്യപ്പെട്ടാൽ അങ്ങയുടെ കണ്ണിനും ചെവിയിലും കേട്ട് കഴിഞ്ഞാൽ അങ്ങ് അതിന് വേണ്ടുന്ന, അല്ലെങ്കിൽ അതാണ് കെ പിന്നെ മമ്മൂട്ടിയുമായി ചേർന്നുള്ള പിന്നെ കെയർ ആൻഡ് ഷെയർ അല്ലേ, അതുപോലെ പ്രോജക്റ്റുകളെ, പിന്നെ ധാരാളം പെൻഷനുമായി ബന്ധപ്പെട്ടായാലും ആംബുലൻസ്, കുടിവെള്ളം, ഇങ്ങനെ നിരവധി മേഖലയിലേക്ക് അങ്ങയുടെ ആ ഹൃദയത്തിൻ്റെ വിശാല നീണ്ടു കിടക്കുക.
അതെ, അത് ഓരോരോ സിറ്റുവേഷനല്ലേ. ഇപ്പം നമുക്കിപ്പോൾ നാടുകളിൽ നാട്ടിലായാലും ഇവിടെ ആയാലും പല സിറ്റുവേഷനിലും നമ്മൾ ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന, കാരണം നമുക്ക് നമുക്ക് വിശക്കുമ്പോഴല്ലേ ഭക്ഷണം ആവശ്യം, അല്ലാതെ നമുക്ക് നമ്മൾ വേറെ നമുക്ക് എന്താണോ അപ്പോഴത്തെ സിറ്റുവേഷൻ.
ആ അതെ.
ഇപ്പോൾ ഒരു കാല ഒരു കാലത്തല്ല ഇപ്പോഴും, അതിപ്പോൾ ഒരു ഇരുപത് കൊല്ലമായി ഈ കുടിവെള്ളത്തിൻ്റെ നമ്മളെല്ലായിടത്തും നമ്മൾ ആദ്യം നമ്മുടെ ലോക്കലിൽ വലപ്പാട് പഞ്ചായത്ത് മാത്രം തുടങ്ങി, അതിപ്പോൾ ഓൾ ഓവർ കേരളയിലുണ്ട്.
കോരുന്ന കിണറ്റിൽ മാത്രമേ വെള്ളം നിറയാറുള്ളൂ, ആ വെള്ളം ശുദ്ധീകരിക്കപ്പെടത്തുള്ളൂ. പക്ഷേ സാലി സി പി എന്ന് പറയുന്ന മനുഷ്യൻ്റെ മുമ്പിൽ ഞാനും മുട്ടുമുടക്കുകയാണ്. ഞാനും വിവിധ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുകയും വിവിധ തരത്തിലുള്ള ഇൻ്റർവ്യൂസൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ ചിലരോട് ഇൻ്റർവ്യൂ ചെയ്തതിന് മുമ്പ് ചിലരോട് ചോദിക്കും എങ്ങനെയാണ് ആൾ കൊള്ളാമോ, നാളെ എന്താണ്. പക്ഷേ എനിക്ക് കിട്ടിയ ഫീഡ്ബാക്ക് നൂറിൽ നൂറുമായിരുന്നു. കാരണം ചില ആളുകളുണ്ട് പണമുണ്ടാക്കും, അത് ബാങ്ക് ബാലൻസിന്റെ സീറോകൾ കൂട്ടുന്നു. ശ്രദ്ധിക്കൂ, നാളെ നിങ്ങൾ പോയാൽ ഇത് ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങളുടെ തലമുറ ഒരുപക്ഷെ അതിന് വില കൽപ്പിക്കത്തില്ല. ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളത് മാതൃകയാക്കിയാൽ, നിങ്ങളത് പഠിപ്പിച്ചാൽ, നിങ്ങളുടെ തലമുറകളിലേക്ക് അത് ഒഴുക്കി വിട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് മെമ്മോറിയലായി സ്റ്റോണായി ഈ ഭൂമി നിലകൊള്ളും. കർമ്മങ്ങളൊക്കെ ശരിയാണ്, ഈശ്വരൻ വീണ്ടും ഈ ഭൂമിയിലേക്ക് തന്നെ വരും. ഒരുപക്ഷെ ഈ ഭൂമി ഒന്നും കൂടെ ശുദ്ധീകരിച്ച്, പക്ഷേ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ദൗത്യം നാം എത്രമാത്രം നിറവേറ്റി എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ സാലി സി പി എന്ന് പറയുന്ന ഈ വ്യവസായി, ഈ സാധാരണ പച്ചയായ മനുഷ്യൻ, നല്ല ഹൃദയത്തിനുടമ, അദ്ദേഹം നമ്മുടെ ജീവിതത്തിൽ റോൾ മോഡലായി മാറട്ടെ. നമുക്ക് കണ്ടു പഠിക്കാം. ഒരുപക്ഷെ ഞാൻ പല സെമിനാറിൽ സംസാരിക്കുമ്പോഴും യങ്സ്റ്റേഴ്സ് അവരുടെ റിസർച്ചിലൊക്കെ ധാരാളം റോൾ മോഡൽസിനെ കൊണ്ടുവരാറുണ്ട്. ചില കമ്പനികളുടെ ഉയർച്ച എങ്ങനെയാണ്? സർ, അങ്ങ് വലിയ ഹൃദയമുള്ളൊരു മനുഷ്യനാണ്, ഇത്രത്തോളം സമയം അങ്ങ് ചെലവഴിച്ചു. ഒരു പക്ഷേ ഇനിയും അങ്ങയുടെ ആയുസ്സും ഈശ്വരൻ തരട്ടെ, ആയുസ് തരട്ടെ. അങ്ങ് നോക്കുന്ന ഇടങ്ങൾ.
ആയുസ്, ആരോഗ്യത്തോടുള്ള ആയുസ്സും അതോടൊപ്പം നല്ല നല്ല കാര്യങ്ങൾ ബിസിനസ്സിലായാലും ബിസിനസ്സിലും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഒരു ചോദ്യം അവസാ അവസാനം ചോദിക്കും. ഇപ്പം നാട്ടിൽ നമ്മുടെ കേരളത്തിലൊന്നും പിള്ളേരില്ല, എല്ലാം കയറി പോവുക. അവിടെ എല്ലാം വലിയ മനോഹരമായ വീടുണ്ടാക്കിയിട്ട് എല്ലാം അടഞ്ഞു കിടക്കുക. പക്ഷെ അവിടെ ഈ മാതാപിതാക്കൾ, ഞാൻ പറയും രണ്ടായിരത്തി മുപ്പതിൽ സമദാനി പറഞ്ഞ ഒരു ഒരു ഡയലോഗുണ്ട്, രണ്ടായിരത്തി മുപ്പത് കേരളം വിഷാദ രോഗികളുടെ തറവാടായി മാറും, ഹൃദ്രോഗികളെക്കാൾ, അല്ലേ?
അതെ, പഴയ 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 കാരണന്മാരൊക്കെ അവിടെ കംപ്ലീറ്റ് അവിടെ ഇരുത്തുക, അവർക്കൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ടാക്കുക, അതൊക്കെ അങ്ങനത്തെ.
ഇപ്പോഴതല്ലേ സ്ഥിതി? അല്ലെ അല്ല, അവർക്ക് അവർക്ക് മാനസിക രോഗമായി, ആരുമില്ല, മക്കളില്ല, പണമുണ്ട്, നല്ല വീടുണ്ട്, ഒന്നുമില്ല.
അത് ആരുമില്ല, മക്കളില്ല, അതെ എല്ലാം ഉണ്ടാവും.
ആ പക്ഷേ എന്ത് ചെയ്യാം, ഒന്ന് സംസാരിക്കാനോ ഒന്ന് ചിരിക്കാനോ ഒന്നുമില്ല. അപ്പോൾ അതിനെപ്പറ്റി അങ്ങ് ഞാൻ പറഞ്ഞത് ഈ ഇൻ്റർവ്യൂവിൽ അങ്ങ് അത് ചിന്തിക്കണം. ഒരു പക്ഷേ നമ്മുടെ മാതാപിതാക്കൾ അവിടെ ആ നമ്മളൊക്കെ ഇൻഫ്രസ്ട്രക്ചറിലേക്കാണ് പോകുന്ന പ്രായമാകുമ്പോൾ അവർ അവരുടെ കണ്ണീരൊപ്പാൻ കഴിയുന്ന നിരവധി പ്രോജക്റ്റുകളിലേക്ക് ഇനിയും അങ്ങയുടെ കണ്ണ് പോകട്ടെ.
അതെ അതെ,
എല്ലാവിധമായ നന്മകളും ആശംസ. പ്രത്യേകിച്ച് ഈ ഇത്രയും വിലപ്പെട്ട ടൈം ഒന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാതെ അങ്ങ് ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നന്ദി.
നമ്മുടെ പാർട്ട് ഓഫ് ജോബ് അതാണല്ലോ. Thank you.